ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇവിടെ കാണുന്ന ഈ ഏരിയയിൽ ഒരു ഹാളിൽ ഷോകേസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ്, അതായത് ഏറെക്കുറെ കട്ടിങ് കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഫ്രെയിം രണ്ട് സൈഡ് സിംഗിൾ സൈഡ് ലിപ്പ് അടിച്ച് കണ്ടാണ് അതിക്ക് ഷീറ്റ് ഇറക്കിയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഷീറ്റ് നമ്മൾ ഒരു സൈഡാണ് ജോയിന്റ് ചെയ്ത്, ബാക്കിയൊക്കെ റൂട്ടർ അടിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കാണാൻ നല്ല വൃത്തി ഉണ്ടാകും, ജോയിന്റിന്റെ പ്രശ്നം കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ സിലിക്കോൺ ഇട്ടുകാണ്ട് ഷീറ്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ wood and white colour combination നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രണ്ട് സൈഡും ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന്റെ ബാക്ക് ഭാഗത്ത് നമ്മൾ ഷീറ്റ് റിബിറ്റ് അടിക്കാനുണ്ട്. പിന്നെ അതിന്റെ ഉള്ളിൽ കള്ളികൾ പാർട്ടീഷൻ തിരിക്കാനുണ്ട്. സിമ്പിളായിട്ടുള്ള ഇതാണ്. ഇപ്പം നിങ്ങൾ എന്താ പറയുക, തമിഴിലൊക്കെ കണ്ട മാതിരി ഇല്ല ഫ്രെയിമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ബാക്ക് ഭാഗത്ത് ഷീറ്റ് അടിക്കാൻ. അപ്പോൾ ഫുള്ളായിട്ട് വർക്ക് കാണിക്കണം കേട്ടോ. ഫുള്ളായിട്ട് വർക്ക് കാണിച്ചാൽ ഒരുപാട് ലെങ്ത്തും ആവും. പിന്നെ നമ്മൾ വർക്ക് എടുക്കണതിന്റെ ഇടയിൽ നമുക്ക് വീഡിയോ ഫുള്ളായിട്ട് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. അപ്പോൾ അവിടെ കിച്ചന്റെ വർക്കും അതുമാതിരി അലമാറിന്റെ ഒക്കെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിലാണ് ഇത് ചെയ്യണത് നോക്കണം. നമ്മളെ പെട്ടിക്കൂട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. ചെക്കൻ അവിടെയുള്ള കുട്ടി അക്വേറിയാണെന്നൊക്കെ പറഞ്ഞു. ഏറെക്കുറെ അക്വേറിയം മാതിരി തന്നെയാണ്. കാരണം നാല് ഭാഗത്ത് തിണ്ടുകളായിട്ട് അടിയിൽ ഷീറ്റാണല്ലോ വന്നുള്ളത്. നമ്മളെ ഇതിലെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ അവിടെ ഇങ്ങനെ കട്ടിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, സ്പീഡായി കാണിക്കാണ്. അപ്പോൾ അതിന്റെ ഫ്രെയിം പ്ലെയിൻ ആയിട്ടുള്ള വുഡൻ കളറിലെ ഫ്രെയിമാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ആ ചാരി വെച്ചിരിക്കുന്ന വൈറ്റ് കളറിലുള്ളത് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ കുത്ത് പീസായിട്ട് വരാനുള്ളതാട്ടോ. അപ്പോൾ വീഡിയോന്റെ ഇടയിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നുണ്ട്, വീഡിയോ കാണാതെ നിൽക്കണ ഒരു സംഭവമൊക്കെ എന്തൊക്കെ കാണുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, നമ്മളെ ക്യാമറന്റെ അതാണോ അതോ ഇനി വീഡിയോന്റെ പ്രശ്നം എന്തൊക്കെ ഒന്നും അറിയുന്നില്ല. അപ്പോൾ അത് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയാൽ മതി. അപ്പോൾ നമ്മൾ ഫ്രെയിം റെഡിയായി കണ്ടേ, ഫ്രെയിം സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഷീറ്റൊക്കെ അതായത് റൂട്ടർ ചെയ്ത് കണ്ടാണ് എടുക്കണം, മോൾഡ് ചെയ്ത് കണ്ട് കണ്ടില്ലേ. അതായത് ഇത് ഇങ്ങനെ എൽ ഷേപ്പിൽ വെക്കുക എന്ന് പറഞ്ഞാൽ ചുമരിന്റെ ഭാഗത്തേക്കായി വരുന്നോണ്ട് ആ സൈഡിൽ ഷീറ്റ് കാണൂല. അതുകൊണ്ട് നമ്മൾ ഈ സൈഡ് ഭാഗത്തുള്ളത് അങ്ങനെ എൽ ഷേപ്പ് അങ്ങനെ ഉൾഭാഗത്ത് വരുന്ന തട്ടിനുള്ളത് പറഞ്ഞാൽ ഇതുണ്ട് ഫ്രെയിം ഫുള്ളായിട്ട് ഷീറ്റ് കൊടുത്തിട്ടുണ്ട്. അതുമൊക്കെ റൂട്ടർ ചെയ്ത് കണ്ടാണ് ഒരു ഭാഗം മാത്രമേ നമ്മൾ ജോയിന്റ് ചെയ്ത്, ബാക്കിയൊക്കെ റൂട്ടർ ചെയ്ത് കണ്ടാണ്. അങ്ങനെ റൂട്ടർ ചെയ്താകുമ്പോൾ ആ ഭംഗികേട് കാണൂല. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടില്ലേ, അപ്പം മൊത്തത്തിലൊരു ഷീറ്റ് എടുക്കണ മാതിരി നമ്മൾ എടുത്തിട്ടില്ല, ഒറ്റ സൈഡ് മാത്രമല്ല. പിന്നെ എന്തായാലും നമുക്ക് ജോയിന്റ് ആക്കല്ലാതെ ഒരു നിവൃത്തി ഉണ്ടാവില്ല. അപ്പം ഇനി ഇതിൽ നമ്മൾ സിലിക്കോൺ അടിച്ച് കണ്ട് അതിക്ക് ഷീറ്റ് ഇറക്കി വെക്കലാണ്. അപ്പം നമ്മളിവിടെ കട്ടിങ് വേറെ നടക്കുന്നുണ്ട്. നമ്മളെ മോനൂസ് ഭയങ്കര അതിഗംഭീരമായ കട്ടിങ്ങിലൊക്കെയാണ്. <laughs> അപ്പോൾ വേറെ ഞാൻ പറഞ്ഞില്ലേ, കിച്ചന്റെ പരിപാടികൾ വേറെ നടക്കുന്നുണ്ട്. അപ്പം അതിന്റെ ഫ്രെയിം കട്ട് ചെയ്യണ ഞാൻ പറഞ്ഞത്. ഇതാണ് റൂട്ടർ അടിച്ചാണ്. റൂട്ടർ അടിച്ചാണ് നമ്മൾ ഷീറ്റ് വളച്ച് വെച്ചേക്കാണ്. അതുകൊണ്ട് ഷീറ്റ് ജോയിന്റ് ചെയ്ത് ആ ക്യാപ്പും കാര്യങ്ങളും കാണില്ല. പിന്നെ നമുക്ക് സിലിക്കോൺ ഇടേണ്ട ആവശ്യങ്ങളൊന്നും വരില്ല. ഒരു ഭാഗം പിന്നെ എന്തായാലും കമ്പനി കട്ടിങ് വരുന്ന ഭാഗം നമ്മൾ ജോയിന്റ് ആക്കി ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ അതാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ വുഡ് ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതിന്റെ ഇടയിൽ കുറച്ച് മൂന്ന് തട്ടുകൾ കൊടുക്കാനുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ ആണ് നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്താണ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ ചാനലിൽ വന്നിട്ട് കുറേ ദിവസമായി. വീഡിയോ ചെയ്യാനൊക്കെ എന്തോ വർക്കിന്റെ ഇടയിൽ അങ്ങനെയൊക്കെ വീഡിയോ ചെയ്യലില്ല. അപ്പം നമ്മൾ വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് വരും. നമ്മൾ ഇതിന്റെ വൈറ്റ് ഫ്രെയിം വന്നിട്ടുണ്ട്. പിന്നെ അതിക്കുള്ള സൈഡിക്കുള്ള തട്ടടിക്കല്ലേ, വുഡ് ആൻഡ് കളറിലെ തട്ടടിക്കല്ലേ, അതാണ് കാണുന്നത്. അപ്പോൾ ഈ ഏരിയക്കാണ് നമ്മൾ വരുന്നത്. ഇപ്പോൾ ലൈറ്റ് ഇടാനുള്ള കണക്ഷനൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഫ്രെയിമിന്റെ ഏറെക്കുറെ സെറ്റായി വന്നിട്ടുണ്ട്. ഇവിടെ അടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ ഫ്രണ്ട് ഫ്രെയിം ഒരു നാലിക്കര പ്ലെയിൻ ട്യൂബാണ് അടിക്കേണ്ടത്. അപ്പോൾ അവിടെ കോണിക്കൂടിന്റെ അടിയിലെ വർക്കൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇതാണ് നമ്മൾ നാലിക്കര ഫ്രെയിം വന്നിട്ടുള്ളത്. ഒക്കെ വാൾനട്ടിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വാൾനട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നേരെ ഇവിടെ കയറ്റാവുന്നേ ഉള്ളൂ. അതിന്റെ അടിയിൽ നമുക്ക് ലൈറ്റിന് കണക്ഷൻ കൊടുക്കാനുള്ളത് കൊടുക്കണം. അപ്പോൾ അതാണ് അങ്ങനെ ലൈറ്റ് ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. ലൈറ്റിന്റെ വയറിങ് കടന്നു കൊടുക്കുകയാണ്. നിങ്ങൾ ഷർട്ട് രണ്ട് മൂന്ന് ഐറ്റത്തിലൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഇതിന്റെ അടിയിൽ കിച്ചന്റെ വർക്കൊക്കെ ഉണ്ടായതുകൊണ്ട് അയിമക്ക് ഫ്രെയിം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അയിമക്കൊക്കെ നിൽക്കണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ നമ്മൾ 2-3 ദിവസം കൊണ്ടൊക്കെ ഇത് ഫ്രെയിം ആയിട്ടില്ല കേട്ടോ. നമ്മളെ ലാസ്റ്റ് ഫൈനലിൽ ഇത് ഫിക്സ് ആയി വന്നിട്ടുണ്ട്. ലൈറ്റൊക്കെ കണക്ഷൻ കൊടുക്കാറില്ല. ലൈറ്റുകളൊക്കെ ഉള്ളിൽ കണക്ഷനിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി വയറിങ്ങാർ വന്നാണ്ട് ലൈറ്റ് കൊടുക്കുന്നതാണ്. ഒരു മൂന്ന് ലൈറ്റിനുള്ളൂ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഈ കള്ളികൾ മുഴുവനായിട്ട് ലൈറ്റ് നമുക്ക് കൊടുക്കാം. പക്ഷെ അത്രത്തോളം ചെയ്തിട്ടില്ല. ഒരു മൂന്ന് ലൈറ്റിന് കൊടുത്തിട്ടുള്ളൂ. അവിടെ നമ്മളെ ആ കോണിന്റെ ഇതും ഡോറാണ് സെറ്റായി വന്നിട്ടുണ്ട്. ഇതാണ്ടല്ലേ, ഒക്കെ wood and white colour combination കേട്ടോ. ഒരു സൈഡിലുള്ള അലമാര പറഞ്ഞാൽ ഫുള്ള് വൈറ്റും വുഡും ചെറുന്ന ടച്ചല്ലേ. അപ്പോൾ ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ വരുന്നത്, അതായത് ഇത് കിച്ചന്റെയും അലമാരിന്റെ വീഡിയോ ഒക്കെ നമ്മൾ വരുന്നതായിരിക്കും. നമ്മൾ ഷോക്കേസിന്റെ വീഡിയോ മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമന്റായി രേഖപ്പെടുത്താം. അങ്ങനെയുണ്ട് സാധനം അടിപൊളിയല്ലേ? ഞാൻ തന്നെ പറയാം, ഉഷാറാണ്, സംഭവം സെറ്റാണ്. ഇനി ബാക്കി നിങ്ങളെ അഭിപ്രായം അറിയണ്ടേ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ.